പറയാവോ എങ്ങനെയുണ്ട്?
നല്ല മൂവിയായിരുന്നു.
ആ, എങ്ങനെയുണ്ട് ഇൻവെസ്റ്റിഗേഷൻ മൂവി? എങ്ങനെയുണ്ട്? ഒരു തമാശക്ക് എങ്ങനെയുണ്ടായിരുന്നു? കോമഡിയും കാര്യമൊക്കെ?
കോമഡിയും കൊള്ളാം, ത്രില്ലറും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഗോകുലായിട്ടുള്ള കോംബോ എങ്ങനെയുണ്ട്? മമ്മൂക്കയും ഗോകുലായിട്ടുള്ള ട്വിസ്റ്റ്, അവസാനത്തെ ട്വിസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
നൈസായിരുന്നു.
കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട്?
സിനിമ നല്ല സിനിമയാണ്. മമ്മൂട്ടിയുടെ നല്ല മാസ്മരിക അഭിനയം ഇതിനകത്തും കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സൊക്കെ നല്ല ട്വിസ്റ്റുണ്ട്. പിന്നെ സംവിധായകനെ സംബന്ധിച്ച് ഗൗതം മേനോൻ
അതെ, മലയാളത്തിൽ ആദ്യമായിട്ട്
സംവിധാനമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ടച്ചുണ്ട്. അദ്ദേഹത്തിന് ചെറിയ റോളേ ഉള്ളൂ, പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു ടച്ചുണ്ട്. സെക്കൻഡ് ഹാഫിന് തുടക്കത്തിലൊരു ചെറിയൊരു ലാഗുണ്ട്, എങ്കിലും കുഴപ്പമില്ല. സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായമാണല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു ഗോകുലും മമ്മൂക്കായിട്ടുള്ളൊരു
ഗോകുൽ വളരെ നല്ല മികച്ചൊരു അഭിനയം. ഗോകുലിൻ്റെ കരിയറിൽ തന്നെ നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയേക്കുന്നത്. അതിൻ്റെ കോംബോയും വളരെ മികച്ചതാണ്.
നല്ല പടം തന്നെയാണ്, കാണാൻ കൊള്ളാം. ഒരു സസ്പെൻസ് പോലെയാണ് വരുന്നത്.
ഗൗതം വാസുദേവൻ ആദ്യമായിട്ടല്ലേ മലയാളത്തിലായിരുന്നു? അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബ്രോ, ഡൊമിനിക്കായിരുന്നോ?
ഡൊമിനിക്കായിരുന്നു. ഡൊമിനിക്ക് തരക്കേടില്ലാത്ത സിനിമയാണ്. നമുക്ക് ക്ലൈമാക്സ് വരെ കണ്ടുകൊണ്ടിരിക്കാം. ക്ലൈമാക്സിലും ആൾക്കാർ നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക്?
ട്വിസ്റ്റ് നല്ലതാണ്, പക്ഷേ ട്വിസ്റ്റിൻ്റെ അറ്റത്ത് ട്രാൻസ്ഫോബിക് ആയിപ്പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പിന്നെ മൊത്തം സിനിമയിൽ ഒരു പതിഞ്ഞ താളത്തിലാണ് പോകുന്നത്. അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അത് അവസാനം വരെ നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ ലാസ്റ്റ് ട്വിസ്റ്റ് വളരെ എൻഗേജിങ് ആകുമ്പോഴും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഗൗതം വാസുദേവൻ്റെ ഒരു ഫസ്റ്റ് മലയാള പടമല്ലേ, അതിപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു?
അതെ, ഗൗതം വാസുദേവ് മേനോൻ്റെ ഒരു സിഗ്നേച്ചർ ഉണ്ട്. അതായത് ഒരു സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ അപ്പുറമായിട്ട് നമുക്കൊരു വെറൈറ്റി ആയിട്ട്, അതായത് പോലീസുകാരൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് കൂടെ കടന്നു പോകുന്ന ഒരു വെറൈറ്റി രീതിയിലുള്ള പ്രസൻറ്റേഷനാണ്. അത് നമുക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എന്നാലും നല്ല രീതിയിൽ തന്നെ പോയി.
ഇവിടെ ഒരു കോംബോ വർക്കൗട്ട് ആയിട്ടുണ്ടോ ഗോകുലായിട്ടുള്ളൊരു?
ഗോകുലുമായിട്ടുള്ള കോംബോ അത് അങ്ങനെ ഭയങ്കരമായിട്ട് വർക്കൗട്ടായി എന്ന് ഞാൻ പറയുന്നില്ല.
ചെറിയ രീതിക്കുള്ള
പക്ഷേ മമ്മൂട്ടി തന്നെയാണ് സ്റ്റാർ. ഗോകുലിന് അധികം റോൾ അധികം വരുന്നില്ല. മമ്മൂട്ടി തന്നെയാണ്, മമ്മൂട്ടി റൺസ് the show. പക്ഷേ ഗൗതം വാസുദേവ് മേനോന് ലാസ്റ്റ് എൻഡിലെ ട്രാൻസ്ഫോബിക് ഐറ്റം കുറച്ച് ഒഴിവാക്കാമായിരുന്നു. ലൈക്ക് ഞാനിപ്പോൾ അതിൻ്റെ സ്പോയിലേഴ്സ് ഒന്നും പറയുന്നില്ല.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടായിരുന്നു പടം?
ഫിലിം നല്ല ഫിലിമാണ്. മമ്മൂട്ടിയുടെ ഒരു എക്സലൻറ്റ് പെർഫോമൻസ്. പക്ഷേ എത്ര കണ്ട് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വെരി നൈസ് മൂവി.
ഇവരുടെ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു ഗോകുലായിട്ടുള്ള?
നല്ലതായിരുന്നു.
ചേട്ടാ, ഡൊമിനിക്കായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
മമ്മൂക്കയുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, ഒരു വെറൈറ്റി.
വെറൈറ്റി ആയിരുന്നു. നമ്മളെ ഗോകുലായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയ പുള്ളി?
വർക്കൗട്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു.
ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യത്തെ മലയാള സിനിമയാണ്. അപ്പൊ എങ്ങനെയുണ്ട് അതൊരു?
അതെ. ആ, കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിലിമാണ്. ഇന്റർനാഷണൽ നല്ല രസമാണ്.
രസമാണ്, ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് പോയിട്ടുണ്ട്.
നല്ല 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 ത്രില്ലിങ്. ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു കേട്ടോ, വിചാരിക്കാത്ത കിടിലമായിരുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. മമ്മൂക്ക എങ്ങനെ CID ആയിട്ട് ഞെട്ടിച്ചാ?
പിന്നെ കൊള്ളാം, കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ ഈ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ് മൂവി, ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഗോകുലായിട്ടുള്ള മമ്മൂക്കയുടെ
നൈസ് കോമ്പോ, വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ്.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
എന്താ കൂടുതൽ പറയാനുള്ളത് എന്താ ഈ പടത്തെ കുറിച്ച്?
പടം നല്ലൊരു കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സിനിമ.
ഒരു ഇൻവെസ്റ്റിഗേഷൻ.
ഇൻവെസ്റ്റിഗേഷൻ.
തമാശയും കാര്യമൊക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ടായോ?
ഓ, വർക്കൗട്ടായിരുന്നു.
ബ്രോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല മൂവിയായിരുന്നു. ക്ലൈമാക്സ് സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. നല്ല ഫാമിലി, കുഴപ്പമില്ല, നല്ല തിരക്കാണ്. പിന്നെ ഫാമിലി മൂവിയാണ്, കുഴപ്പമില്ല, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എങ്ങനെയായിരുന്നു ഗോകുലും മമ്മൂക്കയായിട്ടുള്ള ഒരു കോമ്പോ?
മമ്മൂക്ക ചെറുപ്പം പോലെ ഇപ്പോഴും, വേറെ പറയാനൊന്നുമില്ല, നല്ല സൂപ്പർ മൂവി, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
എങ്ങനെയുണ്ട് മമ്മൂക്ക? എങ്ങനെയുണ്ട്?
മമ്മൂട്ടി അടിപൊളി.
എങ്ങനെയുണ്ട് കോമ്പോ? എങ്ങനെയുണ്ടായിരുന്നു ഗോകുലുമായിട്ടുള്ള പുള്ളി?
നൈസ്.
അടിപൊളിയായിരുന്നു.
ഒരു ലൈക്ക് അടിപൊളി, എക്സ്ട്രീംലി അടിപൊളി എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് ലൈക്ക് കണ്ടിരിക്കാൻ കൊള്ളാം, എന്റർടൈനിങ് ആണ്. കോമഡി ഒന്നും അല്ല, ലൈക്ക് ഒരു ആ അതുണ്ട്.
ഉണ്ടല്ലോ ഇവർ തമ്മിലുള്ള
പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
ഒരു ഗൗതം വാസുദേവൻ മലയാളത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പടം കൂടെയാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടായിരുന്നു?
Movie was good. All over the movie was really nice, watchable.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ഗോകുലും?
ആ, നല്ലായിരുന്നു.
ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലയായിരുന്നു. ഗോകുൽ സുരേഷ് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവർ തമ്മിലുള്ള ഒരു കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമായിരുന്നു, ഫണ്ണായിരുന്നു.
നന്നായിട്ട് ചെയ്തോ?
ആ, നല്ലതായിരുന്നു.